എത്ര ആളുകളാണ് സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്ന ആളുകളായി അവസാനം അവരും സ്വർഗവും തമ്മിൽ ഒരു ചാൺ മാത്രം അകലം ബാക്കി നിൽക്കെ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത വിശ്വാസങ്ങളും പ്രവർത്തനങ്ങളും ചെയ്ത് നരകത്തിന്റെ ആളുകളായി തീർന്നത്. അവരും പെരുന്നാളുകൾ ആഘോഷിച്ചിട്ടുണ്ട്, പക്ഷേ റഹ്മാനായ റബ്ബിന്റെ മുന്നിലെത്തുമ്പോൾ സന്തോഷിക്കാൻ അവർക്ക് സാധിക്കാതെ പോയി. കാരണം അവർ മതത്തിൽ നിന്ന് പിറകോട്ട് പോയി, ഈമാനിൽ നിന്ന് പിറകോട്ട് പോയി, തൗഹീദിൽ നിന്ന് പിറകോട്ട് പോയി. അങ്ങനെ ഒരവസ്ഥ നമുക്കുണ്ടാവരുത്. അതുകൊണ്ട് റബ്ബിനോട് പ്രാർത്ഥിക്കണം. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് ഹിദായത്ത് നൽകിയതിന് ശേഷം, അറിവ് തന്നതിന് ശേഷം ആ ഹിദായത്തിൽ നിന്ന് ഞങ്ങളുടെ ഹൃദയത്തെ റബ്ബേ നീ തെറ്റിച്ച് കളയരുതേ റബ്ബേ, നിന്റെ കാരുണ്യം നീ ഞങ്ങൾക്ക് നൽകണമേ റബ്ബേ എന്ന് നാം അല്ലാഹുവിനോട് പ്രാർത്ഥിക്കണം. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക് വയാ മുസർരിഫൽ ഖുലൂബ് സർരിഫ് ഖുലൂബനാ ഇലാ തഅതിക്. ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന റബ്ബേ, ഞങ്ങളുടെ ഹൃദയത്തെ നീ മതത്തിൽ ഉറപ്പിച്ചു നിർത്തണമേ. ഹൃദയത്തെ തിരിച്ചുവിടുന്ന റബ്ബേ, ഞങ്ങളുടെ ഹൃദയത്തെ നിന്നെ അനുസരിക്കുന്നതിലേക്ക് നീ തിരിച്ചുവിടണമേ എന്ന് ആത്മാർത്ഥമായി പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാനും നിങ്ങളും പ്രാർത്ഥിക്കേണ്ടതുണ്ട്.